നമസ്കാരം. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച തീരുമാനം പുനഃപരിശോധിക്കണമെന്ന ആവശ്യവുമായി ഇന്ത്യക്ക് കത്തയച്ച് പാക്കിസ്ഥാൻ. ഇക്കാര്യം ആവശ്യപ്പെട്ട് പാക്കിസ്ഥാൻ ജലവിഭവ മന്ത്രാലയം സെക്രട്ടറി സയ്യിദ് അലി മുർതാസ ഇന്ത്യയുടെ ജലവിഭവ മന്ത്രാലയ സെക്രട്ടറിക്ക് കത്തെഴുതിയതായി ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. വിഷയം ചർച്ച ചെയ്യാൻ പാക്കിസ്ഥാൻ തയ്യാറാണെന്നും കത്തിലുണ്ട്. കരാർ മരവിപ്പിച്ച തീരുമാനം രാജ്യത്ത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് ഇന്ത്യക്കയച്ച കത്തിൽ പാക്കിസ്ഥാൻ ജലവിഭവ മന്ത്രാലയം അറിയിച്ചു. പഹൽഗാമിലുണ്ടായ ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന് പിന്നാലെ ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതടക്കമുള്ള നടപടികൾ ഇന്ത്യ സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ നടപ്പിലാക്കിയ കരാറാണ് ഇന്ത്യ താൽക്കാലികമായി മരവിപ്പിച്ചത്. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കുള്ള പിന്തുണ പാക്കിസ്ഥാൻ ഉപേക്ഷിക്കുന്നതുവരെ കരാർ മരവിപ്പിക്കാനായിരുന്നു ഇന്ത്യയുടെ തീരുമാനം. സിന്ധ് മേഖല മരുഭൂമിയായി മാറുകയാണെന്ന് പാക്കിസ്ഥാൻ കത്തിൽ പറയുന്നു. ജലവിതരണം പുനരാരംഭിച്ചുകൊണ്ട് ഇന്ത്യ കരുണ കാണിക്കണമെന്നും പാക്കിസ്ഥാൻ കത്തിൽ അഭ്യർത്ഥിക്കുന്നു. സിന്ധു നദിയിൽ നിന്നും അതിന്റെ പോഷക നദികളിൽ നിന്നുമുള്ള വെള്ളത്തെയാണ് പാക്കിസ്ഥാൻ കൃഷിക്കും കുടിവെള്ളത്തിനുമായി ആശ്രയിച്ചു വരുന്നത്. ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെച്ചാൽ പാക്കിസ്ഥാൻ കടുത്ത ജലക്ഷാമം നേരിടേണ്ടി വരും. പാകിസ്ഥാനിലെ പ്രധാന കാർഷിക കേന്ദ്രമായ പഞ്ചാബിലേക്ക് കൃഷിക്കാവശ്യമായ വെള്ളം എന്നതിൽ പ്രധാന പങ്ക് സിന്ധു നദീജല കരാറാണ്. വെള്ളം ലഭ്യത കുറയുന്ന നിലയുണ്ടായാൽ പഞ്ചാബിലെ കാർഷിക മേഖല പ്രതിസന്ധിയിലാകും. സാമ്പത്തിക വെല്ലുവിളികൾ ഇതിനോടകം രൂക്ഷമായ പാകിസ്ഥാനിൽ ഭക്ഷ്യപ്രതിസന്ധി കൂടി ഉണ്ടായാൽ ഭാവി അത്ര സുഖകരമായിരിക്കില്ലെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സിന്ധു നദീജലം പങ്കിടലിനായി നിലവിലുള്ള കരാർ മരവിപ്പിക്കാനുള്ള തീരുമാനം പിൻവലിക്കില്ലെന്ന് കേന്ദ്ര സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഭീകരവാദവും സിന്ധു നദീജലം പങ്കിടൽ കരാറും ഒരുമിച്ച് പോകില്ല എന്നതാണ് ഇന്ത്യയുടെ നയം. പാകിസ്ഥാന്റെ ഭീകരപ്രവർത്തനങ്ങളാണ് കരാർ മരവിപ്പിച്ചതിന് കാരണം. പാകിസ്ഥാൻ ഭീകരത തുടരുന്ന കാലത്തോളം കരാർ മരവിപ്പിച്ചു നിർത്തും. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യയുടെ സിന്ദൂർ ഓപ്പറേഷന് ശേഷം ആദ്യമായി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടെ രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആവർത്തിച്ചിരുന്നു. പാകിസ്ഥാനുമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചെങ്കിലും സിന്ധു നദീജല കരാർ മരവിപ്പിച്ച് ഇന്ത്യ പിൻവലിക്കില്ല എന്നതാണ് ഇന്ത്യയുടെ നയം. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനം അവസാനിപ്പിക്കും വരെ കരാർ മരവിപ്പിക്കൽ തുടരാനാണ് തീരുമാനമെന്ന് പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നേരത്തെ പാകിസ്ഥാന് നൽകിയ തിരിച്ചടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ വിശദീകരിക്കുന്നതിനിടെ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാളും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. അവരുടെ ഹൃദയത്തിൽ ആഴത്തിൽ പ്രഹരമേൽപ്പിക്കുന്ന തരത്തിൽ ഞങ്ങൾ തിരിച്ചടിച്ചു. ഓരോ ഘട്ടത്തിലും പാകിസ്ഥാന്റെ സ്ഥിതി കൂടുതൽ വഷളായി. പാകിസ്ഥാൻ വ്യോമതാവളങ്ങളിൽ ആക്രമണം നടത്തിയതോടെ പാകിസ്ഥാൻ പരാജയപ്പെട്ടു. ആരും സുരക്ഷിതരല്ല എന്ന സന്ദേശം പാകിസ്ഥാന് ഇന്ത്യ നൽകി. ഒരു കാര്യം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ, പാക് അധീന കശ്മീരിന് തിരിച്ചുവരവ്. ആരും മധ്യസ്ഥത വഹിക്കണമെന്ന് തങ്ങൾ ആഗ്രഹിക്കുന്നില്ല, തങ്ങൾക്കതിന്റെ ആവശ്യമില്ല. ഇരകളെയും കുറ്റവാളികളെയും തുല്യമായി കാണാൻ കഴിയില്ലെന്ന് ഇന്ത്യ ലോകത്തോട് വ്യക്തമാക്കി. ആക്രമണങ്ങൾ കൃത്യതയോടെയാണ് നടത്തിയത്. റഹീം യാർ ഖാൻ വ്യോമതാവളത്തിന്റെ റൺവേ പൂർണ്ണമായും നിലംപൊത്തി. പാകിസ്ഥാൻ വ്യോമസേനാ താവളമായ നൂർഖാനും ആക്രമണത്തിൽ തകർന്നു. പാകിസ്ഥാന്റെ മിക്ക ആക്രമണങ്ങളും പരാജയപ്പെടുത്തിയിരുന്നു. ആണവായുധ ഭീഷണിക്ക് വഴങ്ങുകയോ അതിർത്തി കടന്നുള്ള ഭീകരവാദം അനുവദിക്കുകയോ ചെയ്യില്ല എന്ന് ഇന്ത്യ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളതാണെന്നും വിദേശകാര്യ വക്താവ് രൺദീപ് ജയ്സ്വാൾ വ്യക്തമാക്കിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ടി ആർ എഫിനെ നിയന്ത്രിച്ചത് ലഷ്കർ ഇ തോയ്ബ തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയ മെയ് ഏഴ് മുതൽ വെടിനിർത്തൽ ധാരണയായ മെയ് പത്ത് വരെ ദിവസങ്ങളിൽ അമേരിക്കൻ പ്രതിനിധികളുമായി ചർച്ച നടത്തിയിരുന്നു. ടി ആർ എഫിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്ന് യു എന്നിനോട് ആവശ്യപ്പെടുമെന്നും രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കിയിരുന്നു. രണ്ടു വർഷം മുൻപ് ടി ആർ എഫിനെ കുറിച്ച് യു എന്നിന് മുൻപിൽ ഇന്ത്യ തെളിവ് നൽകിയിരുന്നു. ഇപ്പോൾ കൂടുതൽ തെളിവുകൾ കൈവശമുണ്ട്, അവയെല്ലാം സമഗ്രമായി കൈമാറുമെന്നും ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.